സ്വന്തം വാഹനത്തിന്റെ നമ്പരും മറ്റൊരു വാഹനത്തിന്റെ ചിത്രവുമായി അയ്യപ്പൻകോവിൽ മേരികുളം സ്വദേശിക്ക് മോട്ടോർ വാഹന വകുപ്പിന്റെ പിഴ. മേരികുളം ശൗര്യാങ്കുഴിയിൽ ഷെറിൻ മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള ടാക്സി വാഹനത്തിനാണ് നിയമലംഘനങ്ങൾ നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി പിഴ ചുമത്തിയിരിക്കുന്നത്.
അയ്യപ്പൻകോവിൽ മേരികുളം ചേമ്പളം സ്വദേശിയായ ശൗര്യാംകുഴിയിൽ ഷെറിൻ മാത്യുവിന്റെ ഉടമസ്ഥതയിലുള്ള ജീറ്റോ മോട്ടോർ ടാക്സി വാഹനത്തിനാണ് തുടരെ പിഴകൾ ലഭിക്കുന്നത്. ഷെറിന്റെ ഭർത്താവ് സന്തോഷാണ് വർഷങ്ങളായി ഈ വാഹനം ഉപയോഗിക്കുന്നത്. നിയമലംഘനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഷെറിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കെ എൽ മുപ്പത്തിയേഴ് ഡി അമ്പത്തൊന്ന് മുപ്പത്തിനാല് എന്ന വാഹനത്തിന് ലഭിക്കുന്ന പിഴയിൽ സ്കൂട്ടറിന്റെ ചിത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രത്തിലുള്ള സ്കൂട്ടറിന്റെ നമ്പർ വ്യക്തവുമല്ല. ഇതിൽ കൊടുങ്ങല്ലൂർ സ്റ്റാർ ജംഗ്ഷനിൽ വെച്ച് നിയമലംഘനം നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സലീം എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കേസെടുത്തിരിക്കുന്നത്. കൂടാതെ നിരന്തരം നിയമലംഘനങ്ങൾ നടത്തി അന്യസംസ്ഥാനത്തേക്ക് വാഹനം ഓടിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി മറ്റു ചെല്ലാനുകളും സന്തോഷിന് ലഭിച്ചിട്ടുണ്ട്. അതിൽ ചിത്രവുമില്ല. ഇത് ഏറെ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നതായി സന്തോഷ് പറയുന്നു.
മേരികുളം സ്റ്റാൻഡിലാണ് ഞാൻ എന്റെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. മോട്ടോർ ക്യാബ് ടാക്സിയാണ്. ഈ വണ്ടിക്ക് പെറ്റി കിട്ടിയിരിക്കുന്നത് മോട്ടോർ ക്യാബ് ടാക്സി എന്ന് പറഞ്ഞല്ല, സ്കൂട്ടി എന്ന് പറഞ്ഞതാണ്. സ്കൂട്ടിയുടെ നമ്പരോ തെളിച്ച് തന്നിട്ടില്ല. ഇത് നേരിട്ടെടുത്തേക്കുന്നതായിട്ടാണ് ഇതിന്റെ അകത്ത് കാണുന്നത്. നാല് നാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എനിക്കൊരു പെറ്റി വന്നതായിട്ട് ഫോണിലൊരു മെസ്സേജ് വന്നു. മോട്ടോർ വാഹന വകുപ്പിന്റെ ഈ പരിവാഹൻ എന്ന സൈറ്റിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അത് ചെക്ക് ചെയ്തപ്പോഴാണ് അറിയുന്നത് ഒരു പെറ്റി വന്നേക്കുന്നതാണെന്നും. അത് നാലഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് അടയ്ക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് സ്കൂട്ടിയുടെ പടം വെച്ച് Kodungallur star junction N H പതിനേഴ് എന്ന സ്ഥലത്ത് വെച്ചാണ് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നതായിട്ടും ഇരുന്നൂറ്റമ്പത് രൂപ ഫൈൻ അടയ്ക്കണമെന്നും വണ്ടിയുടെ ഫോട്ടോ തന്നേക്കുന്നത് സ്കൂട്ടിയുടെയാണെന്നും അത് കേസെടുത്തിരിക്കുന്നത് ഓഫീസറുടെ പേരും ഒപ്പും എന്ന് പറഞ്ഞേക്കുന്നത് സലീം കെ എൺപത്തേഴ് നാൽപ്പത്തേഴ് അൻപത് എന്നുള്ള സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് എന്നാണ് എഴുതിയേക്കുന്നത്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് പെറ്റി അടയ്ക്കാനായിട്ട് തന്നേക്കുന്നത്. അത് മോട്ടോർ വാഹന വകുപ്പിൽ ആർ ടി ഓഫീസിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞത് ഇത് എൻഫോഴ്സ്മെൻറ്റ് ആർ ടി ഒക്ക് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. പോലീസ് സ്റ്റേഷനിൽ ഉപ്പുതറ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞത് ഇങ്ങോട്ട് വരിക, ഇവിടെ വന്നൊരു പരാതി എഴുതി തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അന്വേഷിക്കാം.
നിരന്തരം പിഴ ലഭിക്കുന്നതിനാൽ ആർ ടി ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയ്ക്ക് പരാതി നൽകാനാണ് ഉദ്യോഗസ്ഥർ മറുപടി നൽകിയത്. ജി പി എസ് സംവിധാനമുള്ള ഇത്തരം വാഹനങ്ങളിൽ പരിശോധന നടത്തി നടപടിയെടുക്കേണ്ടതിന് പകരം ഉദ്യോഗസ്ഥർ ഇരുട്ടിൽ തപ്പുന്ന സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും സന്തോഷ് ആരോപിച്ചു. വാഹനം ടെസ്റ്റിംഗിനായി കൊണ്ടുചെന്നപ്പോൾ പിഴയടയ്ക്കാതെ ടെസ്റ്റ് ചെയ്ത് നൽകാൻ സാധിക്കില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതോടെ സന്തോഷ് പിഴ അടയ്ക്കുകയും ചെയ്തു.